ആഘോഷങ്ങൾ ഈ കാണുന്നതൊക്കെയാണ്. വളരെ സന്തോഷത്തിലാണ് എല്ലാ പ്രവർത്തകരും. കാരണം ഇത് ഞങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ കാണുന്ന ഒരു സ്വപ്നമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ മുതൽ ഇവിടെ മണ്ഡലം, ഈ തൃശ്ശൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. ആ ആ ദിവസം മുതൽ ഇന്ന് വരെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിനുള്ള ഒരു ഫലമാണ് ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്, പ്രവർത്തകർക്ക് ലഭിച്ചിട്ടുള്ളത്. പ്രവർത്തകർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിനു വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുള്ളൊരു വിജയമാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയും ട്രോളുകളിലൂടെയൊക്കെ ആ മനുഷ്യനെ എത്രത്തോളം വിഷമിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വിഷമിപ്പിക്കുകയും ഒരു നേർച്ച നേരുന്നത് പോലും വലിയ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അദ്ദേഹം തൊടുന്നതെല്ലാം എന്തെങ്കിലും എല്ലാം വിവാദങ്ങളെല്ലാം ഉണ്ടാക്കി ആ മനുഷ്യന്റെ കുടുംബത്തെ വരെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇവിടെയുള്ള ഇടത് വലത് കക്ഷികൾ ഒത്തൊരുമിച്ച് നിന്ന് ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ വിജയത്തിന് തടയിടാനായിട്ട് ഇവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല. അത് വലിയൊരു കാര്യമാണ്. ഇവിടുത്തെ ഓരോ പ്രവർത്തകരുടെയും സന്തോഷവും കഠിനാധ്വാനവും എല്ലാം ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇപ്പോ നേമം നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തി അതേ സാഹചര്യത്തിൽ ഇവിടെ തോൽപ്പിക്കാനായിട്ട് കെ മുരളീധരൻ വന്ന് എഴുന്നള്ളിയതാണ് ഇങ്ങോട്ട്. അപ്പോ അദ്ദേഹത്തിനോട് ഇപ്പൊ ഈ ഒരു സമയത്ത് എന്താണ് പറയാനുള്ളത്?
സ്വന്തം സഹോദരിയുടെ വോട്ട് കിട്ടാത്ത ആള് തൃശ്ശൂരിലെ ജനതയുടെ വോട്ട് പ്രതീക്ഷിച്ചൊക്കെ വരിക എന്ന് പറയുന്നത് ഇതിലും വലിയൊരു അബദ്ധമുണ്ടോ? അദ്ദേഹം സ്വന്തം വീട്ടിലുള്ള ഒരു സഹോദരിയെ പോലും എത്ര മോശമായിട്ടാണ് ആള് ആള് പറഞ്ഞിട്ടുള്ളത്. സ്വന്തം സഹോദരി അല്ല എന്ന് പോലും പറയുന്ന തരത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനെല്ലാം ഉള്ള ഒരു പ്രതിഫലമാണ് തൃശ്ശൂർക്കാർ അയാൾക്ക് കൊടുത്തിട്ടുള്ളത്. അത് അർഹിക്കുന്ന ഒരു പരാജയം തന്നെയാണ് കെ മുരളീധരന്റേത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഇവിടെ സുനിൽ കുമാർ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അനുയായികളും ചെമ്പ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി ഒരുപാട് അപമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഇപ്പൊ എന്താണ് അവരോട് പറയാനുള്ളത്?
അവരോട് പറയാറുള്ളത് ചെമ്പല്ല തനി തങ്കമാണ് എന്നുള്ളത് ഇപ്പോഴെങ്കിലും തെളിഞ്ഞു എന്നുള്ളതാണ് അവര് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം വളരെ വ്യക്തിപരമായിട്ടുള്ള വഴിപാട് പോലും അദ്ദേഹത്തിനെ വിവാദമുണ്ടാക്കാനായിട്ട് ഈ പറയുന്ന ആളുകൾ ഉപയോഗിച്ചു. അപ്പൊ അതിനൊക്കെ തന്നെ ഈ ചെമ്പ് ഗോപി എന്ന് വിളിച്ചവരോട് അദ്ദേഹം തനി തങ്കമാണ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you.
B J പിയുടെ ആഘോഷ പരിപാടികൾ തൃശൂർ റൗണ്ടിൽ ഇപ്പോൾ ആരംഭിക്കുകയാണ്. നിരവധി അമ്മമാരും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഒരുപാട് പ്രവർത്തകരും ഈ ഒരു സമയത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, എങ്ങനെയുണ്ട് ആഘോഷങ്ങൾ? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ മോനെ?
പ്രവർത്തനം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, സജീവം, സന്തോഷം.
സജീവമായിരുന്നു, സന്തോഷമായോ?
ആദ്യമായിട്ട് കാല് വെച്ചത് അടിപൊളിയായി. ഇനി ഇതിനാലും വലുതൊന്ന ഒന്നുമില്ല ഈ ലോകത്ത്.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു കാര്യങ്ങള്?
ആ നല്ല പ്രവർത്തന നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു. നന്നായി ഭൂരിപക്ഷത്തോടെ വിജയിച്ചിട്ടുണ്ട്, അത് മതി.